ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾക്ക് ചായയും കടി ഉണ്ടാക്കലും കുടിക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പൊറോട്ട കൊണ്ടുവന്നിരുന്നു കാക്കു. അപ്പോൾ അതായിരുന്നു കേട്ടോ കടി ഉണ്ടാക്കണതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഉള്ളൊരു ദിവസമായി പോയിട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് നേരം മക്കളൊക്കെ പോയതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് ടൈം കിടന്ന്. അപ്പോൾ വലിയ അസുഖം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അല്ല കേട്ടോ, എപ്പോഴും നമ്മളെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അസുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു ടൈമിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തന്നെ കുറച്ച് നേരം കിടന്ന് എണീറ്റതാട്ടോ. തലേ ദിവസത്തെ മീനുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെച്ചു. അതുപോലെ തന്നെ മീൻ കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കാക്കു പൊറോട്ട കൊടുന്നപ്പോൾ മക്കൾ മീൻ കറിയും പൊറോട്ടയൊക്കെ കഴിച്ച അതായിരുന്നു കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ എനിക്ക് തീരെ ഒരു സുഖമില്ലായ്മ തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കാമായിരുന്നു. കുറച്ചൊക്കെ വെച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ വെറുതെ അങ്ങനെ മടി പിടിച്ച് ഇരിക്കുന്ന ഒരാളല്ല. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ആക്കി വേഗം കൂട്ടാനതൊക്കെ കഴുകി ഒക്കെ വെച്ച് പാത്രമൊക്കെ റെഡിയാക്കിയതാട്ടോ. ചോറും ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റുന്ന ടൈമിൽ കഞ്ഞിവെള്ളം പാത്രം ഒന്ന് മറിഞ്ഞു കേട്ടോ. അപ്പോൾ ആകെ കഞ്ഞിൻ്റെ വെള്ളമാണ് അവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ രാവിലെ ഞാൻ എന്തായാലും ഞാൻ പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് കറി ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കറിക്കുള്ളതാണ് കേട്ടോ മുരിങ്ങാക്കായും കിഴങ്ങും തക്കാളിയും. അപ്പോൾ പിന്നെ ഒന്ന് കുറച്ച് സമയം വൈകിയപ്പോൾ ഭയങ്കര ഒരു വയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കാളിച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേഗം കുറച്ച് മൈദപ്പൊടിയൊക്കെ എടുത്ത് ഒരു അപ്പം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു സ്പെഷ്യൽ എൻ്റെ സ്പെഷ്യൽ അപ്പാട്ടോ. എൻ്റെ അമ്മ എന്നും ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരുന്നൊരു അപ്പമാണ്. മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അതുപോലെ ഒന്ന് ആക്കുക എടുക്കുക കേട്ടോ. അതിലാ കട്ട കാണുന്നത് തേങ്ങയാണ് കേട്ടോ. മൈദപ്പൊടീൻ്റെ അലിയാത്തതല്ല, കുറച്ച് നല്ലതുപോലെ തന്നെ തേങ്ങയും ഒക്കെ ചിരകി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ചായ താട്ടാ ഓൾറെഡി അവിടെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് കുറച്ച് നമ്മൾ ചീനച്ചട്ടിയിലാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടൊരു ഉള്ളിൻ്റെ പകുതി കേട്ടോ. ഇത് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ആണെങ്കിൽ ഇതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഉള്ളിയപ്പം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനെയാണ് ഞാൻ ഉള്ളിയപ്പം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് ഇതുപോലെ വാട്ടി ഒന്ന് മൂപ്പിച്ച് വെളിച്ചെണ്ണയിൽ നല്ല രസമാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരപ്പം ചുട്ടെടുക്കാൻ, ചുട്ടെടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ആരും മൈദ കൊണ്ട് ഇങ്ങനെ ഒരു അപ്പം ചുട്ട ചുടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാട്ടോ. ഇതിനിപ്പോൾ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് നല്ല ചൂടുള്ള കട്ടൻ ചായ മതി. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയപ്പം ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇത് പാത്രത്തിൽ ഒട്ടി പിടിക്കുക അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു നല്ലൊന്ന് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു ഭാഗം അങ്ങനെ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ അത് വേകണതിൻ്റെ ഇടയിൽ തന്നെ നമ്മളിതാ കൂട്ടാനുള്ളതൊക്കെ മുറിച്ച് മുരിങ്ങക്കായും കിഴങ്ങും അതുപോലെ തക്കാളി പരിപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ നല്ല ഒരു ഗ്ലാസ് ചായയൊക്കെ ഒന്ന് ചായ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ചൂടാക്കി ഇതുപോലെ ഒരു അപ്പം കൂട്ടി കഴിക്കാൻ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം തന്നെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ ആരേലും നാല് മണിക്കൊക്കെ ചായക്ക് കടിക്കൊക്കെ നല്ല രസമാണിത്. നമ്മൾ ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാട്ടോ. അപ്പം ഇങ്ങനെ എപ്പോഴും ഉമ്മ ചീനച്ചട്ടിയിൽ ഇങ്ങനെ ഉണ്ടാക്കി തന്നൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് വേഗം ഉണ്ടാക്കി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അതാ മഗ്‌രിബ് സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു പൂതിട്ടോ. ആ സമയത്ത് നല്ല തുള്ളി കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഈ ഒരു അപ്പം ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അരിപ്പൊടിയിൽ ചേർത്ത് ഉണ്ടാക്കിയാൽ ഈ ഒരു അപ്പം ടേസ്റ്റില്ല കേട്ടോ. ഇത് മൈദപ്പൊടി തന്നെ വേണം കേട്ടോ. മൈദപ്പൊടി, തേങ്ങയും ഉപ്പും, വേറെ ഒന്നും ചേർക്കണില്ല. അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ നമ്മളത് കഴിഞ്ഞ് ഇനി ഞാൻ കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ വെറുതെ ഒരു തട്ടിക്കൂട്ടിയൊരു സാമ്പാറാട്ടോ. തേങ്ങയൊന്നും അരക്കാതെ നമ്മൾ സാമ്പാർ പൊടി മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ലേശം പുളിങ്ങി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങാക്കായ പരിപ്പും കിഴങ്ങും സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുവറുത്ത് എടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ഒന്നിനും വയ്യ. അപ്പോൾ ഇനി ഉള്ളത് കൊണ്ട് ഇന്ന് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ മക്കൾക്കൊക്കെ മീൻ പൊരിച്ചതുണ്ട്. എനിക്കിപ്പം ഇന്നത്തെ ഇങ്ങനെ ഈ ടൈമിലാകുമ്പോൾ എനിക്ക് അങ്ങനെ അധികം ഫുഡ് കഴിക്കാനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്നാക്സ് കഴിക്കാനൊക്കെയാണ് കേട്ടോ ആഗ്രഹം ഉണ്ടാകുക. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വല്ല ജ്യൂസോ ഇതുപോലെ അപ്പോ കൊലപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ഒരു പ്രകൃതം, ഒരു സ്വഭാവം ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ നല്ല സാമ്പാർ ഇവിടെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കറി കറി ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് തന്നെയല്ലേ. ഇറച്ചി മീനൊക്കെ കഴിക്കുന്നേറെ എനിക്കിഷ്ടം ഇതുപോലത്തെയൊക്കെ കറിയാട്ടോ. ഞങ്ങൾ പാലക്കാട്ടുകാർ അധികം ഇറച്ചി മീനൊന്നും കഴിക്കാത്തവരായിരുന്നു. ഇപ്പോഴാണ് ഇവിടെ വന്ന് കൂടിയിട്ടാണ് ഞാനിങ്ങനെ ഇറച്ചി മീനൊക്കെ കഴിക്കൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചോറും കറികളും എല്ലാതും ആയിട്ടുണ്ട്. പിന്നെ അതാ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എന്നാൽ തന്നെ നമുക്കൊരു മനസ്സിക്കൊരു ആശ്വാസമാണ്, ഒരു ഒരു രസം കാണുമ്പോൾ ഒരു തന്നെയാണ് അല്ലേ. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറും തീറ്റയൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ അറുത്ത് വെച്ച ബജ്ജി മുളക് കേട്ടോ കുറച്ച് കൂടി ഉണ്ട്. അപ്പോൾ അതൊന്നും ആയിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോന് വരുമ്പോഴത്തേനും നമുക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കണം. അപ്പോൾ ബജ്ജി മുളക് മുളക് ബജ്ജി ഓന് കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഓനായിട്ട് രണ്ട് മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് മാത്രമായിട്ട് മുട്ട ബജ്ജി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെന്തായാലും മുളക് ബജ്ജിക്കുള്ള മാവൊക്കെ റെഡിയാക്കി കുറച്ച് സമയമായിട്ട് വെച്ചപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ മാവിലൊക്കെ ഒന്ന് മുക്കിയിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കടിയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിന്ന് രാ ഉച്ചക്കലത്ത് കുറച്ച് ചോറേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ നല്ല നാല് മണി നാലര നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയമായപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കിങ്ങനെ എണ്ണക്കടികൾ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുകയും ചെയ്യും കേട്ടോ. ചിലപ്പോൾ മക്കളെ പറഞ്ഞയച്ചിട്ട് അല്ല ഉള്ളിവട പരിപ്പ് വട അങ്ങനെ ബജ്ജി അങ്ങനെയൊക്കെ കിട്ടും. നാല് മണിയാകുമ്പോൾ കിട്ടുമല്ലോ തട്ടുകടയിൽ നിന്ന്. അപ്പോൾ അത് കൊണ്ടുവച്ചിട്ടെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. ചില സമയത്ത് ഒരു ഓരോ സമയത്ത് ഓരോ ആഗ്രഹം, അങ്ങനത്തെ ഒരു ആഗ്രഹമാണല്ലോ ഇന്നത് കഴിക്കാനൊക്കെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ ആ തോന്നൽ തോന്നൽ കേട്ടോ. ചില സമയത്തൊന്നും വേണ്ടായിരിക്കും, ചിലപ്പോൾ എനിക്ക് റസ്കിനാവും കേട്ടോ പൂതിയാവുക. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ബജ്ജി മുളകൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബജ്ജിക്ക് നമ്മൾ കടലപ്പൊടി മൈദപ്പൊടി കേട്ടോ. കടലപ്പൊടി കുറച്ച് കൂടുതലും മൈദപ്പൊടി കുറച്ച് കുറവാക്കിയിട്ട് എടുക്കണം. അപ്പോഴേ നമ്മൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല നന്നായി വരുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ കുറച്ച് പൊക്കവടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ബജ്ജി മാവ് കുറച്ച് ബാക്കിയായി. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തായാലും പച്ചമുളകും ഉള്ളി ഇതൊക്കെ ഇട്ടിട്ടൊരു കുറച്ച് പൊക്കവട, മുട്ട ബജ്ജി, മോനുള്ള മുട്ട ബജ്ജിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതാ മോനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ തറവാട്ടിലേക്ക് പോകണം. അവിടെ പോയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് മണ്ണ് മേലേക്ക് കയറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു പണി കയറിയിട്ട് അങ്ങനെ അവിടുന്ന് വരും. നമ്മളെ പ്ലാവും അതുപോലെ അബിയോ ഫ്രൂട്ടൊന്നും നമ്മൾ തൈ നട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മണ്ണ് എടുത്ത് ഇടണുള്ളൂ. ഇട്ടിട്ട് ഇന്നൊരു തൈ വെക്കണം. അപ്പോൾ എന്തായാലും ഇതാ സോസും കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ എല്ലാവരും ഇരുന്ന് കഴിച്ച് ഫുള്ള് ഫിനിഷാക്കി കേട്ടോ. കടി ഇപ്പോൾ കാണുന്ന പോലെ തന്നെ പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. അങ്ങനെ ഞാൻ നേരത്തെ പോയി മണ്ണൊക്കെ മേലെ കയറ്റിയിരുന്നു. പിന്നെ കാക്കു പണി കയറി വന്ന് ഡ്രമ്മൊക്കെ ഇതാ സെറ്റാക്കി മണ്ണിട്ട് കുറച്ച് ചകിരിച്ചോറും എല്ലാതും വളമയും ഒക്കെ ഇട്ട് പ്ലാവിൻ്റെ തൈ ഒന്ന് സെറ്റാക്കി കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും വേറെ ഒരു തൈയും കൂടെ അല്ല അബിയോ, അത് വെക്കാനുള്ള ടൈമില്ല കേട്ടോ. നേരം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിന് ടൈമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാതും റെഡിയാക്കിയതാ. നമ്മളെ പേരക്ക തൈയൊക്കെ തളിരിങ്ങനെ എല്ലാ പലയിടത്തും ഇങ്ങനെ കുറേ തളിരിട്ടിക്കണ് കേട്ടോ. ആ കൊമ്പ് ഫുള്ളും. ഇതിപ്പോൾ നമ്മുടെ അമ്മോൻ്റെ മോൻ്റെ സ്ഥലത്ത് തറട്ടിരുന്നല്ലോ, കുറേ മുന്നേ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് ഇതാട്ടോ കിണർ കുഴിക്കുകയാണ്. കിണർ വെള്ളത്തിൻ്റെ ആണല്ലോ മെയിൻ വേണ്ടത്. വെള്ളം വഴിയില്ലാതെ എന്ത് പെരായിട്ടിട്ട് എന്താ കാര്യമല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ വെള്ളം കിട്ടാൻ. അപ്പോൾ കിണർ പണിയൊക്കെയാണ്. അപ്പോൾ ഞമ്മക്കും വെള്ളം കമ്മി തന്നെയാണ് കേട്ടോ. വേനലായാൽ കുറച്ച് കമ്മിയാകും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.